നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഔദ്യോഗികമായി നിലവിൽ വന്ന ഗൾഫ് മേഖലയ്ക്കുള്ളിലെ ഒരു ചെറിയ രാഷ്ട്രമാണ് ഖത്തർ. മിഡിൽ ഈസ്റ്റിലെ വിവിധ സംഘടനകളിൽ, അതായത് രണ്ടായിരത്തി ആറ് മുതൽ ഹമാസിനും ഫത്തയ്ക്കും ഇടയിലും യമനിലെ മറ്റ് സംഘർഷങ്ങളിലും ലെബനൻ, ദക്ഷിണ സുഡാൻ, ലിബിയ എന്നിവർക്ക് വേണ്ടിയും രണ്ട് പതിറ്റാണ്ടുകളായി ഒരു മധ്യസ്ഥ രാജ്യമായി ഖത്തർ പ്രവർത്തിക്കുന്നുണ്ട്. ഇതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഖത്തർ ISRAEL ഉമായി അനൌദ്യോഗിക വ്യാപാര ബന്ധവും സ്ഥാപിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ ISRAEL ഉമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതുവരെ ISRAEL ഉമായി ബന്ധം നിലനിർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒമ്പതിന് ശേഷവും മതാധിഷ്ഠിത ആശയപരവുമായ പൊരുത്തക്കേടുകൾക്കിടയിലും ശക്തമായ വ്യാപാര സൈനിക ബന്ധങ്ങൾ ISRAEL ഉമായി ഖത്തർ പുലർത്തിയിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഇറാനുമായും അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായും ഉണ്ടായ പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിച്ചതും ഖത്തറാണ്. അമേരിക്കയുമായുള്ള ബന്ധം നിലനിർത്താൻ വേണ്ടിയാണ് ISRAEL ഉമായി അടുപ്പം നിലനിർത്താൻ ഖത്തർ ശ്രമിക്കുന്നതും. ഭൂരിഭാഗം നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ISRAEL ഹമാസ് നേതാക്കളെ ചർച്ചകളിൽ ആതിഥേയത്വം വഹിച്ച് വെടിനിർത്തൽ സാധ്യമാക്കിയിരുന്നത് ഒരു പരിധിയിലധികം ഖത്തർ ഇടപെട്ടിട്ട് തന്നെയാണ്. എന്നാൽ ഇത്തവണ ഖത്തറിന് യഹ്യ സിൻവറെ മറികടന്ന് ISRAEL ഇനു വേണ്ടി ഒരു അനുകൂല തീരുമാനമെടുക്കാൻ പറ്റില്ല. എന്നാൽ ISRAEL ഇനെയൊട്ട് പിണക്കാനും വയ്യ. ഇതുകൊണ്ടായിരിക്കാം വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിലേക്ക് മാറ്റിയത് എന്നാണ് നിരീക്ഷകർ പറയുന്നത്.
ശ്രീരാജേന്ദ്രൻ, ഇന്നലെ ഖത്തറിൽ വീണ്ടും ചർച്ച നടന്നിരുന്നു ഈ ഹമാസിന്റെ എല്ലായിട്ട്.
ഉം.
പക്ഷേ ആ ചർച്ച ഇപ്പൊ ഈജിപ്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആ
ഈജിപ്തിലേക്ക് മാറ്റാനുള്ള കാരണം എന്താണ്?
ഹമാസ് പങ്കെടുത്തില്ല, ഹമാസുമായിട്ടുള്ള ചർച്ച നടന്നിട്ടില്ല. ISRAEL പങ്കെടുത്തു, അമേരിക്ക, ഖത്തർ ഈ രാജ്യങ്ങളാണ് ചർച്ച നടത്തിയത്. ഇപ്പൊ ഈജിപ്തിന് ചുറ്റും ഇപ്പൊ ISRAEL ഇന്റെ പടം നിരന്നിട്ടുണ്ട്. അതായത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇറാനും അതുപോലെ തന്നെ ഇപ്പോൾ ലെബനണും കൂടി ISRAEL ഇന് നേരെ ഒരു ആക്രമണം ഏത് നിമിഷവും നടത്താം. ഹനായിയെ കൊന്നതിനുള്ള പക വീട്ടിലായിട്ട് ഹമാസും അതിന്റെ കൂടെ കൂടുന്നുണ്ട്. അപ്പൊ അത് പിന്നെ ഇപ്പൊ ഒഹയെയും ഇപ്പോഴത്തെ തലവനായ ഒഹയെയും അതിനോട് കൂട്ടുചേർന്നിരിക്കുകയാണ്. അപ്പൊ ഈജിപ്തിനും ISRAEL ഇനും ഇടയിലായിട്ടൊരു ബഫർ സോണുണ്ട്, ഒരു പട്ടാളക്കാരനും നിൽക്കണ്ടാത്ത സ്ഥലം. അവിടെ ഇപ്പോ ISRAEL പട്ടാളം വളർന്നിരിക്കുകയാണ് തങ്ങൾക്ക് നേരെയുള്ള സുരക്ഷാ ഭീഷണി കണക്കിൽ എടുത്തുകൊണ്ട്. അമേരിക്ക അതുപോലെ തന്നെ വാൺ ചെയ്തിട്ടുമുണ്ട്, നിങ്ങൾക്ക് നേരെ ISRAEL നേരെ കടുത്ത ഒരു ആക്രമണത്തിന് പ്ലാൻ ഇടുന്നുണ്ട്. അതായത് സിറിയയിലെ അതിശക്തരായിട്ടുള്ള ഭീകരവാദികളായിട്ടുള്ള ഹെസ്ബുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഹെസ്ബുള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ റോക്കറ്റുകൾ നിരന്തരം ISRAEL ഇലേക്ക് അയക്കാൻ ശക്തിയുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ഈ ഹെസ്ബുള്ള ഗ്രൂപ്പ് ഇപ്പൊ പിന്തിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് കാരണമെന്നറിയില്ല. അമേരിക്കയുടെ ശക്തമായ വാണിങ്ങിനെ തുടർന്നു അത് അവർ താൽ ഈ ISRAEL ഇനെ ആക്രമിക്കാൻ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. ഈ ഹെസ്ബുള്ളയാണ് ഇസ്രാ ISRAEL ഇനെ ഇപ്പൊ തകർത്ത് കളയുമെന്ന് പണ്ട് രാജ്യതന്ത്രജ്ഞനായിട്ടുള്ള എം കെ ഭദ്രകുമാർ പറഞ്ഞിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഒരു സംഭവം ഇപ്പോൾ ഉണ്ടാവുന്നില്ല. അവർ പിന്തിരിഞ്ഞ് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ ISRAEL ഇന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളും അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും എല്ലാം ഒരുമിക്കും എന്ന് മാത്രമല്ല, ഇപ്പൊ കണ്ടിരിക്കുന്ന ഖത്തറും ISRAEL ഇനോടൊപ്പമാണെന്നാണ് ഇപ്പൊ ഏറ്റവും പുതിയ വാർത്തകൾ വരുന്നത്. അതായത് ഇവർക്കെല്ലാം ഇപ്പൊ ഈ വർഗീയ താല്പര്യങ്ങളല്ല ഉള്ളത്, സാമ്പത്തിക താല്പര്യങ്ങളാണ്. എണ്ണപ്പണത്തിന്റെ ഒക്കെ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. കാരണം അത് ഇപ്പൊ ഫോസിൽ ഫ്യൂവലാണ് ഏറ്റവും അധികം ലോകത്തിന് പരിസ്ഥിതി ദോഷം ഉണ്ടാക്കുന്നത്, കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ട് ഫോസിൽ ഫ്യൂവലിൽ നിന്ന് അറേബ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പിന്നെ വരുന്നത് സാമ്പത്തികമായ സഹകരണത്തിലൂടെ അല്ലാതെ ആ രാജ്യങ്ങൾക്ക് നിലനിർത്താൻ പറ്റത്തില്ല. ഇത്രയും നാൾ എണ്ണപ്പണത്തിന്റെ ആ ബൂം കൊണ്ട് നിലനിന്നു, ആ ബൂം പോയി. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു ബന്ധം അമേരിക്ക, പാശ്ചാത്യ രാജ്യങ്ങൾ, അതുപോലെ ISRAEL ഒരു സാമ്പത്തിക ശക്തി തന്നെയാണ്, അവരുമായിട്ട് നിലനിർത്തിയിട്ടില്ലെങ്കിൽ അവിടെ കുഴപ്പമാവും. അതുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ചേർന്ന് ISRAEL ഇനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് യുദ്ധം ചെയ്തതാണ്. എല്ലാ അറബ് രാജ്യങ്ങളും കൂടെ കൂട്ടുചേർന്നുകൊണ്ട് ISRAEL ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് യുദ്ധം ചെയ്തതാണ്. ISRAEL ഇനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, ISRAEL ഇനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവർ തന്നെ പിൻവാങ്ങി. എന്ന് മാത്രമല്ല, സൗദി അറേബ്യ പോലുള്ള വഹാബ് ഇസ്ലാമിന്റെ രാജ്യമായിട്ടുള്ള സൗദി അറേബ്യ പോലും ഇപ്പോ ISRAEL ഉമായിട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളായിട്ട് ഇപ്പോൾ യു എ ഇ കരാർ ഒപ്പിടാൻ വേണ്ടി തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പതുക്കെ അവർ പിന്മാറിയിട്ടുണ്ട്. എങ്കിലും ആ ബന്ധങ്ങൾ നിലനിർത്താണ് മൊത്തത്തിൽ ഈ അറബ് രാജ്യങ്ങൾക്ക് താല്പര്യം.
ഈ ഹമാസിന് അല്ല, ഒരു ചോദിച്ചു, ഹമാസിന് ചൊണ്ടേ യുദ്ധം അവസാനിപ്പിക്കേണ്ടെന്ന് പറയേണ്ടത് ഇറാനാണോ?
ISRAEL ആണ് അവർക്ക്. ആ ഹമാസ് കേട്ടില്ല.
ഹമാസ് ഹമാസിന് ചൊണ്ടേ യുദ്ധം അവസാനിപ്പിക്കണ്ട എന്ന് പറയണത് ഇറാനാണോ?
ആ അതെ അതെ ഇറാൻ പറഞ്ഞിട്ടുണ്ട് ഹമാസ് യുദ്ധം അവസാനിപ്പിക്കണ്ട എന്ന് ഒരു താല്പര്യം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം അവരുടെ പിന്നെ അവരുടെ രാജ്യത്തിന്റെ ആ സൈനിക ഭദ്രതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാണ് ഉണ്ടായത്. അതീവ രഹസ്യമായിട്ട് അവരുടെ ഈ മിലിറ്ററിയുടെ എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഏർപ്പെടുത്തി അതീവ രഹസ്യമായിട്ട് ഗ്രൗണ്ട് സ്റ്റേഷൻ എന്നാണ് അതിനെ വിളിക്കപ്പെടുന്നത്. ആ ഒരു സ്റ്റേഷനിലാണ് ഈ ഹനിയെ കൊണ്ടുവന്നത്. ഹനിയെ അവിടെ വെച്ച് തന്നെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തിനെ കൊല്ലാൻ കഴിഞ്ഞു വിദൂര നിയന്ത്രണത്തിലൂടെ ISRAEL ഇനെ. അത് പേടിപ്പെടുത്തിയിട്ടുണ്ട് ഇറാനെ ഒരു തരത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഹമാസിന്റെ ഒരു പക്ഷം ചേർന്നുകൊണ്ട് ISRAEL ഇനെ നശിപ്പിക്കാനുള്ള ശ്രമം അവർ നടത്താൻ സാധ്യതയുണ്ട്. നേരിട്ടൊരു യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അമേരിക്ക അവർക്കെതിരെ ആദ്യം തിരിച്ചടിക്കുന്നത് അമേരിക്കയായിരിക്കും. പാശ്ചാത്യരാ ഇപ്പൊ ഫ്രാൻസിനോട് ISRAEL സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഫ്രാൻസ് ISRAEL ഇന്റെ കൂടെ നിൽക്കും. അത് പിടിച്ചു നിൽക്കാൻ ഇറാന് പറ്റാതെ വരും, തകർന്ന് തരിപ്പണമായി തീരും. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒളിപ്പോര് മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരിപ്പോ സാഹസ ഹമാസിനെ ഉപയോഗിച്ചൊരു ഒളിപ്പോര് നടത്താനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അത് തന്ത്രപരമായിട്ടാണ്, അല്ല നേരിട്ടുള്ള ചർച്ചകളിലൂടെയല്ല. അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനകത്ത് പല അന്തർധാരകളുണ്ടല്ലോ, സാമ്പത്തിക താല്പര്യങ്ങൾ, പിന്നെ വർഗീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ ഈ ഈ ഒളിപ്പോരാളികളുമായിട്ടും ഭീകരന്മാരുമായിട്ടും ബന്ധം നിലനിർത്തുന്നത്. ഇതൊക്കെ വേറെ താല്പര്യങ്ങൾക്ക് വേണ്ടി വർഗീയത ഉപയോഗിക്കുകയാണല്ലോ. പാകിസ്ഥാനും അത് തന്നെയല്ലേ ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ. അല്ലാതെ മതത്തിനോട് സ്നേഹം ഉണ്ടായിട്ടില്ല, അതിനെ ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ് വർഗീയത. അതാണ് ഇറാനും ഇപ്പോൾ ചെയ്യാൻ തുടങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.